അതെ, ഞാൻ കറണ്ടി കളിക്കണവനാണ്, സമ്മതിച്ച്. പക്ഷെ എൻ്റെ ഉള്ളിലുണ്ട് ഒരു കലാകാരൻ. നിങ്ങൾക്കൊക്കെ വേണ്ടിയാണ് ഞാൻ സ്ക്രൂ ഡ്രൈവറും പ്ലെയറൊക്കെ എടുത്തത്. നീ എന്തോന്ന് പറഞ്ഞേ? ഞാൻ അരസികനാണെന്നല്ലേ? ഏ, ഇത്രയും നാളായിട്ട് നിനക്കെന്നെ മനസ്സിലാക്കാൻ പറ്റില്ലല്ല.
മനസ്സിലാക്കി മനസ്സിലാക്കി പിള്ളേർ അഞ്ചായി.
ഡാ balu, balu അപ്പുറത്തേക്കല്ലേ, പിള്ളേരെ അവനൊന്ന് പഠിപ്പിക്കട്ടെ.
ഓഹോ, അപ്പൊ എല്ലാരും ഒറ്റക്കെട്ടാണല്ലേ? ഏ, ഞാൻ വെളിയിൽ, ഞാൻ ഒറ്റയ്ക്ക് നിന്നാ മതി, ഞാൻ മത്സരിക്കാൻ തയ്യാർ. തയ്യാറായിക്കോ, മത്സരിക്കാൻ തയ്യാറായിക്കോടാ. നീയൊക്കെ മിമിക്രി ആക്രി എന്ത് വേണോ ചെയ്. ഏ, കുറച്ചാളെ ക്ലാസിക്കും കൊണ്ട് നടന്നവനാണ് ഞാൻ.
അളിയന്റെ ക്ലാസ്സിക്ക് നമ്മൾ കണ്ടിട്ടുണ്ട്.
ക്ലാസിക്കിന് പരിഹസിക്കണടാ. ഡാ, കഥകളി പിടിച്ചോ? കഥകളി വേണോ നിനക്ക്? ആ, എന്നാ പിടി. വേണോ?
പിടിത്താ ഒരരക്കില്ലതാ കൊറേ പേരോട് പിടി പിടി
കൊടുക്ക് balu.
വിളിക്കുന്നു ചേച്ചി, വിളിക്കുന്നു.
എന്നെയാ?
വാടി വാ, ഇവിടെ വന്നില്ലേ, ഇവിടെ നില്ലേ, ഇവിടെ അവിടെ നില്ലേ, ഇവിടെ നില്ലേ.
ഓ
മുഖവ്യായാമം. നളൻ, നളൻ.
ഏ balu balu എന്നാണ് നമ്മൾ ഇത്ര നാൾ വിചാരിച്ചത്.
ആ, നീ വിചാരിക്കേ നളൻ. ദമയന്തി, ദമയന്തി നളചരിതത്തിലെ നളൻ.
ഏതിലാ നാളെ? ആ തലകുത്തി പറയാൻ പോണ.
ഇതാ. ഏ
കുണ്ടീന നായ
അല്ല അല്ല, അല്ല അത് മനസ്സിലായില്ല.
ആ പാട്ട് മാറ്റി, വേറെ ആ പാട്ട് വേണ്ട.
കുണ്ടിന നായക, കുണ്ടിനപുരത്തെ നായകൻ.
ആ ശരി, ഓ ഓ ശരി,
അല്ല, നീ നീ അല്ല,
ആ മനസ്സിലായി.
നളൻ കുന്തി ഒരു മാച്ചും ഇല്ല.
കുന്തി അല്ല ചേച്ചി, കുണ്ടി.
എനിക്ക് അവതരിപ്പിച്ചേ പറ്റൂ.
സീരിയസ്.
കുണ്ടീന നായക നന്ദിനിക്കൊത്തോരു പെണ്ണില്ല മണ്ണിലെന്നു കേട്ടു മുന്നം. പെണ്ണീനോരാണിൽ ഒരു പ്രേമ താമരക്കിന്നു കന്ദർപ്പൻ വേണമല്ലോ കന്തം സമർപ്പഗീതും. തിത്തത്തത്ത ഹിന്ദത്താകൃത തിത്തൈ തിത്തൈ തതിവ്രതത്തൈ.